ഫ്രൈസലോൺ അമ്മ മാതാവിലൂടെ ഈശോ ഞങ്ങൾക്ക് ചെയ്തൊരു വലിയ അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനായിട്ടാണ് ഇങ്ങോട്ട് നിൽക്കുന്നത് എൻ്റെ പേര് മാത്യു ഞാൻ തലശ്ശേരി അതിരൂപത ചന്ദനയ്ക്കാമ്പാറ ഇടവകയിൽ നിന്നാണ് വരുന്നത് ഇതെൻ്റെ ഭാര്യ സിബി ഇത് എൻ്റെ ചേട്ടൻ അലക്സ് അച്ഛൻ ഞങ്ങൾക്ക് അഞ്ചു മക്കളാണ് കഴിഞ്ഞ സാക്ഷ്യം മാതാവിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ പ്രത്യേക അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം ഇതാണ് കഴിഞ്ഞ് മാർച്ച് മാസം ഇരുപത്തി രണ്ടാം തീയതി രാവിലെ ഒരു കുഴപ്പമില്ലാതെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞുമോൻ ആൽബർട്ട് എഴുന്നേറ്റ് ഒരു കുഴപ്പമില്ലാതെ എഴുന്നേറ്റ് വന്ന് ഒരു പത്ത് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു പനി പോലെ തുടങ്ങി പനി കൂടുതലായി നാൽപ്പത് ഡിഗ്രിയിലേക്ക് പനി കൂടി കലച്ചിലായി കൂടുതലായി മരുന്ന് കൊടുത്തു ആദ്യം മൂന്ന് പ്രാവശ്യം മരുന്ന് കൊടുത്തിട്ടും പനി മാറിയില്ല അവസാനം ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊച്ചുമായി ഹോസ്പിറ്റലിൽ ചെന്ന് അവിടുന്ന് ഡോക്ടർ കൊച്ചിനെ ചെക്ക് ചെയ്തു പനിയുണ്ട് കൊച്ചു ഭയങ്കര ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊച്ചിനെ അഡ്മിറ്റ് ആക്കാമെന്ന് പറഞ്ഞു സാധാരണഗതിയിൽ ഞങ്ങൾ വൈഫിന് അവൾ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നതാണ് അപ്പം ആ ക്ലിനിക്കിലേക്ക് തന്നെയാണ് പോകാറ് പക്ഷെ അന്ന് മാതാവിൻ്റെ പ്രത്യേക ഇടപെടലെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ കാരണം അന്ന് ആ ക്ലിനിക്കിന് അവധിയാവുകയും അവിടെ ഡോക്ടർ ഇല്ലാതിരിക്കുകയും ചെയ്തുകൊണ്ട് യു എയുടെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് ദുബായിലാണ് യു ഏറ്റവും വലിയ ഹോസ്പിറ്റൽ തവാം എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലാണ് കൊച്ചിനെ കൊണ്ടു കാണിച്ചത് അവിടുന്ന് ഡോക്ടർ കൊച്ചി ഡീഹൈഡ്രേറ്റഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊച്ചിനെ അഡ്മിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു ഞങ്ങൾ കൊച്ചിനെ എന്താണെങ്കിലും ഞങ്ങൾ പിറ്റേ ദിവസം വർക്കിംഗ് ആണ് അപ്പോൾ അതുകൊണ്ട് കൊച്ചിനെ അഡ്മിറ്റ് ചെയ്തേക്കാമെന്ന് പറഞ്ഞു കൊച്ചിനെ അഡ്മിറ്റ് ചെയ്തു അഡ്മിറ്റ് ചെയ്ത് അവിടെ വന്നതിന് ശേഷം അവിടുന്ന് ഒരു നേഴ്സ് കൊച്ചിൻ്റെ ബി പി ചെക്ക് ചെയ്യുമ്പം ക്രമാതീതമായിട്ട് കൊച്ചിൻ്റെ ബി പി ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കണ്ടു കൊച്ചിൻ്റെ ബി പി ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കണ്ടപാടെ ആ കൊച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു ഐക്ക നേഴ്സ് എന്ന് പറയുന്ന ഒരു നേഴ്സിനെ വിളിച്ചിട്ട് പറഞ്ഞു കൊച്ചിൻ്റെ ബി പി കുറയുന്നുണ്ട് ഇപ്പോൾ ക്യാനിൽ ഇടേണ്ടത് നമുക്കൊന്ന് പെട്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്നിട്ട് പെട്ടെന്ന് ക്യാനിൽ ഇടാൻ പറഞ്ഞു കാനിൽ ഇടാനായിട്ട് ആ നേഴ്സ് ചെക്ക് ചെയ്തപ്പോൾ കൊച്ചിൻ്റെ മേത്തൊരു ഒന്ന് രണ്ട് ബ്ലാക്ക് സ്പോട്ട് കണ്ടു ഉടനെ കൊച്ചിൻ്റെ അമ്മയോട് ആ നേഴ്സ് ചോദിച്ചു ഇങ്ങനെ നേരത്തെ എന്ന് ചോദിച്ചു അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു ഉടനെ പുള്ളി ആകെ അലാംഡായി പെട്ടെന്ന് ഹോസ്പിറ്റൽ അധികൃതരോടൊക്കെ പറഞ്ഞ് ഐ സിയുയിലേക്ക് കൊച്ചിനെ മാറ്റി സിറ്റുവേഷൻ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല രാവിലെ ഒരു കുഴപ്പമില്ലായിരുന്നു കൊച്ചാണ് ഐ സിയുയിലേക്ക് ചെന്നതിന് ശേഷം കൊച്ചിൻ്റെ ഡയഗ്നോസിസിനെക്കുറിച്ച് ഡോക്ടേഴ്സ് ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നു കൊച്ചിന് മെനഞ്ചൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗം ആണ് എന്ന് പറഞ്ഞു അത്രമാത്രം പറഞ്ഞു അപ്പോൾ എനിക്ക് മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് അല്ലാത്തതുകൊണ്ട് ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു പക്ഷേ ഇവരുടെ എല്ലാം അലാം കണ്ടപ്പോൾ എന്തോ സീരിയസ് ആയ കാര്യമാണെന്ന് എനിക്ക് തോന്നി എന്താണെങ്കിലും ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ എന്നെ വിളിച്ച് കൺസെൻ്റ് സൈൻ ചെയ്യിക്കാണ്ട് വിളിച്ചു എന്നിട്ട് എന്നോട് പറഞ്ഞു ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം കൊച്ചു മരിച്ചു രണ്ട് ശതമാനം മാത്രമേ കൊച്ചിന് ജീവനിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുള്ളൂ ആ ഒരു രണ്ട് ശതമാനത്തെക്കുറിച്ച് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഒരു എഴുപത്തെട്ട് മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്യണം അതിനു അതിനുമുമ്പായിട്ട് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു ഇത് കേട്ട് എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ അറിയത്തില്ല അത് ഞാൻ നിന്നു അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഓൾറെഡി എൻ്റെ വൈഫ് അവൾ അപ്പുറത്ത് മാറിരുന്ന് കരഞ്ഞോണ്ടിരിക്കയാണ് അപ്പോൾ കാര്യം ഓൾറെഡി അവൾക്ക് ഡയഗ്നോസിസും കാര്യങ്ങളൊക്കെ മനസ്സിലായിരുന്നു മൂന്ന് നാല് കോംപ്ലിക്കേഷൻസ് ഒരേ സമയത്ത് കൊച്ചിനായി കൊച്ചിന് മെനഞ്ചൈറ്റിസ് ഡി ഐസി മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയറ് കൊച്ചിൻ്റെ ഓക്സിജൻ റേറ്റ് മാറി റെസ്പിറേഷൻ മാറി കൊച്ചിന് പ്ലേറ്റ്ലെറ്റ്സ് ഇല്ലാതായി ബ്ലഡിൽ കൗണ്ട് കുറഞ്ഞു ഇതെല്ലാം കൂടിയായി വളരെ സീരിയസ് സിറ്റുവേഷൻ ഐ സി ഐ സിയു വെൻറ്റിലേറ്ററിലേക്ക് മാറി അപ്പം അവിടെയുള്ളൊരു നേഴ്സ് എൻ്റെ അടുത്ത് വന്നു ഞാൻ ഇതിനു മുൻപ് ശരിക്കും പറഞ്ഞാൽ കൃപാസന പത്രം പലപ്പോഴും എനിക്ക് കിട്ടിയെങ്കിലും ഒരിക്കൽ പോലും തുറന്ന് വായിച്ചിട്ടോ വിശ്വസിച്ചിട്ടോ ഇല്ലായിരുന്നു അവർ നേഴ്സ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു മാത്യു എനിക്ക് നിന്നെ അറിയാം അതുകൊണ്ട് ഞാൻ നിൻ്റെ അടുത്ത് പറയുകയാണ് എൻ്റെ അടുത്ത് കൃപാസനത്തിൽ നിന്ന് കൊണ്ടുവന്ന ഉപ്പുണ്ട് ആ ഉപ്പ് ഞാൻ ഇത്ര കലക്കി കൊച്ചിന് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഒത്തിരിയേറെ സന്തോഷത്തോടുകൂടി കൊടുത്തു കാരണം എനിക്ക് കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല കൊച്ചിന് രണ്ട് ശതമാനം മാത്രമേ സാധ്യതയുള്ളൂ എന്ന് പറയുന്നു ഞങ്ങളുടെ നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് വരെ എടുത്തിട്ടിരിക്കുന്നു ഞാൻ പറഞ്ഞു കൊടുത്തോളൂ എന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് പറഞ്ഞൊരു കണ്ടീഷനുണ്ട് മാതാവിൻ്റെ സാക്ഷ്യം പറയണം കൃപാസനത്തിൽ നിന്നാണ് ഈ ഉപ്പ് കൊണ്ടു നിൽക്കുന്നത് അതുകൊണ്ട് നീ ഓൺലൈനിൽ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഓൺലൈനിൽ ഉടമ്പടി എടുക്കാൻ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തോണം ഇപ്പോഴത്തെ എനിക്ക് എൻ്റെ ലിങ്ക് അയച്ചു തരാൻ പറഞ്ഞു ഞാൻ ഓൺലൈൻ ഉടമ്പടി അന്നേരം അവിടെ ഇരുന്ന് തന്നെ എടുത്തു ഈ കൃപാസനത്തിൽ ഉപ്പ് കലക്കി കൊച്ചിന് കൊടുത്തു കൊച്ചിന് അതുവരെ കൊച്ചിൻ്റെ റെസിബിറേഷൻ എല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു ഓക്സിജൻ റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു ഓർഗൻ ഫെയിലിയർ ആയിക്കൊണ്ടിരിക്കുന്നു കൊച്ച് റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കൊച്ച് ഡോക്ടർ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ അടുത്തുകൊണ്ട് പറഞ്ഞു വെയ്റ്റ് ദർ ഈസ് സമ്മോർ ഹോപ്പ് എന്തൊക്കെയോ പ്രതീക്ഷകൾ വരുന്നുണ്ട് കൊച്ചു ചെറുതായിട്ട് റെസ്പോണ്ട് ചെയ്തു തുടങ്ങിയെന്ന് പറയുന്നു പിന്നീട് അങ്ങോട്ട് കൊച്ചിൻ്റെ അവസ്ഥ മോശമാകുന്നത് നിന്നു പിന്നീട് അങ്ങോട്ട് കൊച്ചിൻ്റെ അവസ്ഥ നന്നായി തുടങ്ങി പതിനൊന്ന് ദിവസം വെന്റിലേറ്ററിലായിരുന്നു ഡോക്ടേഴ്സിന് അന്നും ഇന്നും മനസ്സിലായിട്ടില്ല എന്തും മെഡിസിനാണ് കൊടുത്തത് ഡോക്ടേഴ്സ് എങ്ങനെയടുത്ത് വന്നിട്ട് ഒത്തിരി പ്രാവശ്യം ചോദിച്ചു നിങ്ങൾ കൊച്ചിന് എന്ത് മെഡിസിനാണ് കൊടുത്തത് കാരണം ഡോക്ടേഴ്സ് ഓൾമോസ്റ്റ് എട്ടോളം ആൻറ്റിബയോട്ടിക്ക് അത് അതിലധികം മെഡിസിൻസ് എല്ലാം കൊച്ചിന് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു പക്ഷേ ഈ ഒരു മെഡിസിൻസ് റെസ്പോണ്ട് ചെയ്യാതിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ കൃപാസനത്തിൽ ഉപ്പ് കരക്കി വെള്ളം കൊടുത്ത് കൊച്ചിന് കൊടുത്തു അതിനുശേഷം കൊച്ചിൻ്റെ അപകടനില നിന്ന് തരണം ചെയ്തു മെല്ലെ മെല്ലെ അവന് ഇംപ്രൂവായി ഇംപ്രൂവായി വന്നു പതിനൊന്ന് ദിവസം ഐ വാസം ഉണ്ടായിരുന്നു അതിനുശേഷം ഒരു ഏഴ് ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു ഈ ഏഴ് ദിവസം ഹോസ്പിറ്റൽ അഡ്മിറ്റായതിനിടയ്ക്ക് ഞങ്ങൾ ഞങ്ങൾ ഈ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥന ആയിട്ട് മൂന്നാല് ദിവസം ശരിക്കും പ്രാർത്ഥിച്ചു ശേഷം ലേശം ഒന്ന് കുറഞ്ഞു കാരണം കൊച്ചിന് അസുഖം കുറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ സീരിയസ്നെസ് കുറച്ച് കുറഞ്ഞു ഐ സിയുന്ന് ഡിസ്ചാർജായ റൂമിൽ വന്ന് കൊച്ച് ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം വീണ്ടും കൊച്ചിൻ്റെ ടെമ്പറേച്ചർ ഷൂട്ടപ്പ് ചെയ്തു ഫോർട്ടി ഡിഗ്രി കുറയുന്നില്ല മെഡിസിൻസ് കൊടുത്തു ഡോക്ടേഴ്സ് ഹോസ്പിറ്റലിലുള്ള എല്ലാ സ്പെഷ്യലിസ്റ്റും സ്പെഷ്യലിസ്റ്റ് എല്ലാം വന്ന് കൊച്ചിന് എം ആർ ഐ എടുത്തു സി ടി സ്കാൻ ചെയ്തു കൊച്ചിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു റിസൾട്ട് റിസൾട്ട് എല്ലാം പഴയതിനെ കഴിഞ്ഞ് മാറ്റമുണ്ടെങ്കിലും എന്താണ് പനിയുടെ റീസൺ എന്ന് മനസ്സിലാകുന്നില്ല അതിനുശേഷം ഞങ്ങൾ അവിടെ റൂമിലിരുന്ന് പറഞ്ഞു നമുക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ എന്തെങ്കിലും കുറവായിരിക്കാം നമുക്ക് ശക്തമായിട്ട് മാതാവിനോട് തന്നെ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു ഞങ്ങൾ മാതാവിനോട് ഞങ്ങൾ ഞങ്ങളുടെ ചേട്ടനച്ചനോട് ഈരടകം ചേട്ടനച്ചൻ്റെ അടുത്തും ഞങ്ങളിവിടെ ഒത്തിരിയേറെ ആളുകളുടെ അടുത്തും പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്നു അപ്പോൾ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു അച്ഛൻ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു ആ ആ ചാനൽ ആ ചാൻഡലെന്നു പറയുന്നൊരു അച്ഛനുണ്ട് ആ അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അച്ഛൻ തലശ്ശേരി രൂപതയിൽ ഇപ്പോൾ ഇരിട്ടിയിലാണ് സർവീസ് ചെയ്യുന്നത് ആ അച്ഛന് ഞാനിവിടെ നേരിട്ട് വ്യക്തിപരമായ ബന്ധമില്ല പക്ഷേ അച്ഛൻ എൻ്റെ ഒരു സുഹൃത്ത് അച്ഛനെ വിളിച്ചിങ്ങനെ ഒരു കൊച്ചിന് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ പ്രാർത്ഥിക്കുന്നതിനിടയ്ക്ക് അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു മോനെ നിൻ്റെ കൊച്ചു മരിച്ച ഈശോ എടുത്തു ചെന്നു ഈശോയ്ക്ക് അവന് ഭൂമിയിൽ എന്തൊക്കെയോ ചെയ്ത് തീർക്കാനുള്ളത് കൊണ്ട് തിരിച്ച് അവനെ ഭൂമിയിലേക്ക് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു ഈ കൊച്ചു അഡ്മിറ്റായ ആദ്യത്തെ ദിവസം തന്നെയാണ് അച്ഛൻ എന്നെ വിളിച്ചിട്ട് രണ്ടാമത്തെ ദിവസമാണ് അച്ഛൻ എന്നെ വിളിച്ചിട്ട് ഇത് പറയുന്നത് അതാ കർത്താവ് ഇവൻ ഞങ്ങളിൽ നിന്നും പോയ കർ പോയയാളെ ദൈവമായിട്ട് ഞങ്ങൾക്ക് തിരിച്ചുകൊണ്ട് തരുന്നത് അറിയിക്കാനായിട്ടൊരു സൗ സാക്ഷ്യമായിട്ടാണ് അച്ഛൻ ഞങ്ങളെ വിളിച്ചു പറയുന്നത് ഈ എട്ട് ആ ആറ് ദിവസത്തിന് ശേഷം ഈ പനി കൂടുതലായി നിന്നു ഞങ്ങൾ പ്രാർത്ഥിച്ചു ആദ്യത്തെ മൂന്ന് ദിവസം കഴിഞ്ഞു ഒരു കുറവുമില്ല നാലാമത്തെ ദിവസമായി ഡോക്ടേഴ്സിൻ്റെ ടെസ്റ്റുകൾക്കെല്ലാം ഒന്നും കണ്ടെത്താൻ കഴിയുന്നില്ല ഞങ്ങൾക്ക് വീണ്ടും ദൈവത്തിലേക്ക് പ്രതീക്ഷ മാത്രം മാറ്റി അഞ്ചാമത്തെ ദിവസം അവൻ്റെ പനി മാറി വേറൊരു മെഡിസിനും ചെയ്തിട്ടില്ല ഡോക്ടേഴ്സിന് ഇപ്പോഴും അവൻ്റെ പനിയുടെ റീസൺ എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ പ്രപാസനത്തിൽ ഞങ്ങൾ ഇതിനു മുൻപ് ഞങ്ങൾ പ്രഭാസനത്തിൽ വിശ്വസിച്ചിട്ടില്ലായിരുന്നു ശരിക്കും കൃപാസനം കേൾക്കും പത്രം കെട്ടിയും വാങ്ങിക്കും വീട്ടിൽ കൊണ്ടുവന്ന് നോക്കും ഒരിക്കൽ പോലും തുറന്നു നോക്കിയിട്ടില്ലായിരുന്നു അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും ഞങ്ങളെ ഞങ്ങളുടെ ചിന്താഗതികളൊക്കെ മാറ്റാനായിട്ട് അമ്മ മാതാവിലൂടെ ഈശോ ഞങ്ങൾക്ക് ചെയ്തു ചെയ്തെന്നൊരു വലിയ അനുഗ്രഹമായിട്ട് തന്നെ ഞങ്ങളിങ്ങനെ കാണുന്നത് ഞങ്ങളുടെ ജീവിതത്തിലെ കൃപാസനത്തിന് അതോടൊപ്പം ഞങ്ങൾ ഞങ്ങളവിടുന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു പിന്നെ ഇവിടെ വന്ന അന്ന് ഞങ്ങൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുമെന്നും ഞങ്ങളുടെ സാക്ഷി ചെയ്ത് നയിക്കുമെന്നും സാക്ഷ്യം പറയുമെന്നും അന്ന് തന്നെ ഞങ്ങൾ ഈശോയോട് വാഗ്ദാനം ചെയ്തിരുന്നു അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത് ഞങ്ങളുടെ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഞങ്ങൾ കഴിയുന്ന സ്ഥലത്തിലൂടെ നാട്ടിലാണെങ്കിലും അവിടെയാണെങ്കിലുമൊക്കെ ഞങ്ങൾ ഈ ഓൺലൈനിൽ ഞങ്ങൾക്ക് പത്രം കൈ കിട്ടിയിട്ടില്ല പക്ഷേ ഓൺലൈനിലുള്ള സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുകയും കഴിയുന്നിടത്തെല്ലാം എവിടെയൊക്കെ ഞങ്ങളിതിനു മുൻപ് കൃപാസ്ഥനത്ത് കഴുത്തിയിട്ടുണ്ടോ പള്ളിയിൽ പത്രം കിട്ടുന്നിടത്തും പല സ്ഥലങ്ങളിലും ഞങ്ങൾ എവിടേക്ക് കഴിഞ്ഞിട്ടുണ്ട് അവിടെയെല്ലാം ഞങ്ങൾ ചെന്നിട്ട് ഈ കൃപാസനം മാതാവിനൂടെ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹമാണ് ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ കൃപാസനം മാതാവിന് തന്നെ നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുമോ പറഞ്ഞു നാട്ടിൽ വന്നിട്ടാണെങ്കിലും ഞങ്ങൾ കാണുന്നവരുടെ അടുത്ത് ആരെങ്കിലും കൃപാസനം മാതാവിനെക്കുറിച്ച് എവിടെയെങ്കിലും ഇകഴ്ത്തി പറഞ്ഞ് കേട്ടാൽ അന്നേരം സാക്ഷ്യമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ സാക്ഷ്യത്തെ പറയാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട് ഞങ്ങൾ സാധിക്കുന്നുണ്ട് പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിനായിട്ട് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അതോടൊപ്പം തന്നെ സഹായം ഞങ്ങൾക്ക് വൃദ്ധസദനങ്ങളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ സഹായം ചെയ്യുകയും ഈ പറഞ്ഞിരിക്കുന്ന ഓരോ ആറ് കാര്യങ്ങളിലും ഞങ്ങൾ വിശ്വാസവും അധിഷ്ഠിതമായി തന്നെ ഒന്ന് ചെയ്യുന്നുണ്ട് പ്രവർത്തികൾ ഞങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് രോഗികളെ സന്തോഷിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് പിന്നെ എന്തെങ്കിലും അസുഖം എന്തെങ്കിലും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരെ എല്ലാം ഞങ്ങൾക്ക് സഹായിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് പിന്നെ ആത്മീയ വളർച്ച ഞങ്ങൾ പള്ളിയിലൊക്കെ സ്ഥിരമായിട്ട് പോകുന്നവരായിരുന്നെങ്കിലും കുറച്ചും കൂടെ ആഴത്തിലേക്കുള്ള ഒരു വിശ്വാസത്തിലേക്ക് വന്നു അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ ഞങ്ങളുടെ കുഞ്ഞിനുണ്ടായ അത്ഭുത സാക്ഷ്യം കഴിയാൻ കഴിയുന്ന എല്ലാവരുടെ അടുത്തും പ്രത്യേകിച്ച് കൃപാസനത്തിൽ വിശ്വാസം ഇല്ലാത്തവരുടെ അടുത്ത് ഞങ്ങൾ പറയുകയും പലരും വലിയൊരു ചേഞ്ചസ് ഞങ്ങൾ കാണാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട് പിന്നെ അതോടൊപ്പം ഞങ്ങൾ രണ്ടാം ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ രണ്ടാമത്തെ രണ്ടാമത്തെ നിയോഗമായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ അവിടെത്തന്നെ യു എയിലുള്ള രണ്ട് ചേച്ചിമാർ സ്മിത് ചേച്ചി എന്ന് പറഞ്ഞ ഒരു സഹോദരിയും പിന്നെ സൗമ്യ സഹോദരിയുടെയും രണ്ടുപേരുടെ രോഗസൗഖ്യം സ്നേഹമുള്ളവരെ ഞാനും ഓസ്ട്രേലിയയിൽ മെൽബണിലാണ് ജോലി ചെയ്യുന്നത് പലപ്പോഴും ഞാൻ അവിടെ വീട് സന്ദർശനത്തിനൊക്കെ പോകുമ്പോൾ എന്നോട് പല ആൾക്കാരും പറയാറുണ്ട് കൃപാസന മാതാവിൻ്റെ ശക്തിയെക്കുറിച്ച് പലപ്പോഴും ഇപ്പോൾ എൻ്റെ അനിയൻ അനിതൻ്റെ കൊച്ചിൻ്റെ അസുഖമൊക്കെ പറഞ്ഞപ്പോഴും എനിക്കും ഇത് ഇത്രയും സീരിയസ് ആണ് ഇങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു എന്നാലും നമ്മൾ വളരെ ആത്മാർത്ഥമായ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു പ്രിയപ്പെട്ടവരെ കൃപാസന മാതാവ് വഴി ഒത്തിരിയേറെ അത്ഭുതങ്ങൾ ഈ ലോകത്തിൽ ഈശോ ചെയ്യുന്നുണ്ട് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെടും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തെളിവാണ് എൻ്റെ അനുജൻ്റെ കുടുംബത്തിൽ സംഭവിച്ച ഈ വലിയ അത്ഭുതം ദൈവത്തിന് മാത്രമാണ് പരിശുദ്ധ അമ്മ വഴിയായി ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് ഉറച്ച് ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നു പ്രത്യേകമായിട്ട് ഈശോയ്ക്ക് നന്ദി പറയുന്നു പരിശുദ്ധ അമ്മയെ പ്രത്യേകമായിട്ട് മകറ്റപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു ഞങ്ങളോട് സഹകരിച്ച ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒത്തിരിയേറെ കുടുംബങ്ങളുണ്ട് അവരെല്ലാവരും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വൈദികർ ഒത്തിരിയേറെ വൈദികർ സിസ്റ്റേഴ്സ് ഒക്കെയുണ്ട് അവരെല്ലാവരെയും പ്രത്യേക നന്ദിയോടെ ഓർക്കുന്നു എല്ലാവർക്കും പ്രത്യേക നന്ദി പറയുന്നു പരിശുദ്ധ അമ്മയ്ക്ക് കൊടാനുകൂടി നന്ദി താങ്ക് യു പതിനൊന്ന് നാല് ഈ രോഗം മരണത്തിൽ അവസാനിക്കുവാനുള്ളതല്ല പ്രസ്തുത ദൈവത്തിൻ്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ് ലാസറിൻ്റെ മരണവാർത്ത അറിയുമ്പോൾ ഈശോ പറയുന്ന വാക്കുകളാണിത് മാത്യു സുബാസ്റ്റ്യൻ എന്ന ഈ സഹോദരനും കുടുംബവും സഹോദരൻ്റെ ജ്യേഷ്ഠൻ അലക്സ് അച്ഛനും ഈ എട്ടാരയിൽ വലിയൊരു രോഗസൗഖ്യ സാക്ഷ്യം പങ്ക് പങ്കുവയ്ക്കുകയാണ് ഈ കുടുംബത്തിലെ അഞ്ചാമത്തെ മകൻ ആ കുഞ്ഞ് ഏതാണ്ടൊരു ഒന്നര വയസ്സ് പ്രായമുള്ളപ്പോഴുണ്ടാവുന്ന ഒരു രോഗാവസ്ഥ സാധാരണ പോലെ ഉണ്ടായിരുന്ന കു കുഞ്ഞിനുണ്ടായിരുന്നൊരു പനി ആശുപത്രിയിൽ ചെന്ന് അവിടെ ഒരു നേഴ്സിങ്ങിനെ പരിശോധിക്കുമ്പോൾ ശരീരത്തെ കളർ ചേഞ്ച് കണ്ടുകൊണ്ട് അതൊന്ന് അലാമായി എടുത്തുകൊണ്ട് കൂടുതൽ പരിശോധനയിലേക്ക് പോവുകയും മണിക്കൂറുകൾക്കുള്ളിൽ അത് മെനഞ്ചേറ്റിസ് ആണെന്ന് തിരിച്ചറിഞ്ഞ കുഞ്ഞിനെ ഐ സിയുലേക്കും പിന്നീട് വെൻറ്റിലേ വെൻറ്റിലേറ്ററിലേക്കും മാറ്റുകയും ചെയ്യുന്നു ഡോക്ടർമാർ കുടുംബത്തോട് പറഞ്ഞത് സഹോദരൻ സാക്ഷ്യപ്പെടുത്തി തൊണ്ണൂറ്റിയെട്ട് ശതമാനം കുഞ്ഞ് നഷ്ടപ്പെട്ടു മരുന്നുകളൊന്നും മരുന്നിനോടൊന്നും പ്രതികരിക്കുന്നില്ല ആകെ അവസാന നിമിഷങ്ങളാണിത് ഒന്നോ രണ്ടോ ശതമാനം നമുക്കെന്തെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് നേടാനാവും നമുക്കിനി വലിയ പ്രതീക്ഷയ്ക്ക് യാതൊരു വകയുമില്ല അതുകൊണ്ട് തുടർ ചികിത്സയ്ക്ക് നിങ്ങൾ ഒപ്പിട്ട് തരണം അങ്ങനെ സഹോദരൻ എന്ത് സംഭവിച്ചാലും അത് സ്വീകരിക്കുന്നുവെന്ന് ഒപ്പിട്ടുകൊണ്ടാണ് ആ വാർത്തകളൊക്കെ കേൾക്കുന്നത് ഇത് കേട്ടുകഴിഞ്ഞ് എഴുപത്തിയെട്ട് മണിക്കൂർ ഡോക്ടർമാർ പറയുന്നുണ്ട് എന്തെങ്കിലും ഒരു മറുപടി പറയുവാനായിട്ട് കുഞ്ഞ് ഈ അവസാന മണിക്കൂറുകളിലേക്ക് എല്ലാം ഇങ്ങനെ പോകുന്നു കുടുംബമാകെ കണ്ണീരിലാകുന്നു തകരുന്നു ഈ നിമിഷങ്ങളിലാണ് അവിടെ ജോലി ചെയ്യുന്ന നേഴ്സായ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ ഈ സഹോദരനോട് വന്ന് ചോദിക്കുന്നത് നിങ്ങൾ കൃപാസന മാതാവിൽ വിശ്വസിക്കുമോ മകൻ നഷ്ടപ്പെടുന്ന നിമിഷങ്ങളിലാണ് ആ പയ്യൻ വന്ന് ധൈര്യത്തോടെ ചോദിക്കുക ആശുപത്രിയിൽ തന്നെ ജോലി ചെയ്യുന്ന നേഴ്സാണ് അവൻ ചോദിക്കുന്നത് നിങ്ങൾ കൃപാസന മാതാവിൽ വിശ്വസിക്കുമോ എങ്കിൽ ഞാൻ തരുന്ന ഈ ഒരു ഒരുനുള്ളുപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി ചെറു ചുടുവെള്ളത്തിലായിട്ട് കുഞ്ഞിൻ്റെ പിന്നെ ചുണ്ടിലൊന്ന് ഇറ്റുകൊടുക്കുക അതുമാത്രം പോരാ നിർബന്ധമായും ഇപ്പോൾ തന്നെ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും വേണം ആ കുഞ്ഞിൻ്റെ ജീവൻ തിരികെ കിട്ടുവാൻ എന്തും ചെയ്യാൻ ആ നിമിഷങ്ങളിൽ അവർ തയ്യാറാണ് അവരെപ്പോൾ തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് കുഞ്ഞിൻ്റെ ആ ചുണ്ടിൽ ആ ഇത്തിരി ഉപ്പുവെള്ളം ഇങ്ങനെ ഇറ്റിച്ചു കൊടുക്കുന്നുണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് പ്രിയമുള്ളവരെ ഇറ്റിച്ചു കൊടുത്ത ഉപ്പല്ല ഉപ്പിൽ പ്രവർത്തിക്കുന്ന ദൈവത്തെയാണ് ഈ കുടുംബം ഇന്ന് മഹത്വപ്പെടുത്തുന്നത് ഡോക്ടർമാർ ഈ കുഞ്ഞിനെ അവിടെ മുഴുവനും ചുറ്റു നടന്ന് കൊണ്ടു നടന്ന് പറഞ്ഞു ദിസ്ഇസ് എ മിറക്കിൾ ബേബി ഇത് ഒരു അത്ഭുത ശിശുവാണ് കാരണം ഞങ്ങളുടെ വൈദ്യശാസ്ത്രം കൈവിട്ട കുഞ്ഞാണ് മരുന്ന് എത്ര കൊടുത്തിട്ടും ഫലിക്കാത്ത കുഞ്ഞാണ് ഇത് തിരികെ കിട്ടുമെന്ന് ആർക്കും പ്രതീക്ഷയില്ലാത്തൊരു കുഞ്ഞാണ് എന്താ ഇവന് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല ഇപ്പോൾ എല്ലാം നോർമൽ നോർമലായിക്കൊണ്ടിരിക്കുന്നു റീഡിങ്സ് എല്ലാം നോർമൽ നോർമലാകുന്നു രക്തത്തിൻ്റെ അളവുകളും കാര്യങ്ങളും നോർമൽ നോർമലാകുന്നു തലച്ചോറിലുള്ള പനി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു അവൻ സാധാരണ രീതിയിലേക്ക് മാറുന്നുവെന്നാണ് അത് ആ ഒരു ഒരു ഉപ്പുവെള്ളം ആ അമ്മമാതാവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് തിരിക്കുമാരൻ്റെ സഹായത്താൻ തിരിക്കുമാരനെ അയച്ചുകൊണ്ട് ആ നിമിഷം അമ്മ മാതാവ് സഹായിക്കുമെന്ന ബോധ്യത്തിലാണ് അത് ചെയ്യുന്നതും കുഞ്ഞ് ആരോഗ്യം വീണ്ടെടുത്ത് തുടങ്ങുകയും ചെയ്യുന്നത് അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല കാരണം ഇതിനെ കൺഫർമേഷൻ കിട്ടുന്നുണ്ട് കൺഫർമേഷൻ കിട്ടുന്നത് തലശ്ശേരിയിലുള്ള ഈ സഹോദരനെ നേരിട്ടറിയാത്ത സുനിൽ അച്ചാണ്ടി എന്ന് പറയുന്ന രൂപതയിലെ ഒരു അച്ഛനോട് ഈ കുടുംബത്തിൻ്റെ ഈ വിഷയം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട് ഇത് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറയുമ്പോൾ തിരികെ ഈ അച്ഛൻ അച്ഛനോട് പറഞ്ഞ വ്യക്തിയോട് പ്രാർത്ഥനയ്ക്ക് ശേഷം പറയുന്നുണ്ട് ആ കുഞ്ഞ് മരണപ്പെട്ടതാണ് ഈശ്വരയുടെ മടുത്തട്ടിലെത്തിയതാണ് പക്ഷേ അതിനെക്കൊണ്ടൊരു ഉത്തരവ് ദൗത്യം നിർവഹിക്കുവാനുള്ളത് കൊണ്ട് അമ്മ മാതാവ് ആ കുഞ്ഞിനെ തിരികെ അവർക്ക് കൊടുക്കും കൊടുക്കുന്നതാണത് ഇത് ആ കേൾക്കുന്നവരുടെ ബന്ധു ഇവരെ വിളിച്ച് പറയുന്നുണ്ട് അച്ചാണ്ടിയച്ചൻ ഇങ്ങനെ പറയുന്നു ഇത് കുഞ്ഞ് മരണപ്പെട്ടു പോയി ഈശ്വരയുടെ അടിത്തട്ട് വരെ എത്തി പക്ഷേ ആ കുഞ്ഞിനെ കൊണ്ട് ഒരു ദൗത്യം പൂർത്തിയാക്കാനുള്ളത് കൊണ്ട് അമ്മ മാതാവ് ആ കുഞ്ഞിനെ തിരികെ നിങ്ങൾക്ക് തരുന്നുണ്ട് അതുകൊണ്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്ക ഇത് ഈ കുഞ്ഞിനെ നമുക്ക് ജീവനോടെ കിട്ടുമെന്ന് പറയുള്ളവരെ ഈ രണ്ട് ഇടപെടലുകൾ പ്രത്യക്ഷീകരണത്തിൻ്റെ ഇടപെടലുകളാണ് ആ കുഞ്ഞിനെക്കുറിച്ച് ഈ ലോകത്തിൽ പൂർത്തിയാക്കാനുള്ള ദൗത്യം വിളിച്ചു പറയുവാനുള്ള ദൗത്യം ഈ ആലയത്തിൽ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴ് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കണമെന്ന് അമ്മ മാതാവ് അരുളു ചെയ്തത് സത്യമാണെന്ന് പ്രത്യക്ഷീകരണം സത്യമാണെന്ന് അത് ലോകത്തിൻ്റെ അതിർത്തി വരെ എത്തിച്ചേരുമെന്ന് ഏത് ദുരന്തത്തിൻ്റെയും മരണത്തിൻ്റെ വക്കിലും ജീവനെ കൈപിടിച്ച് കയറ്റും വിധം ദൈവികമായ സംരക്ഷണം ലഭിക്കുമെന്നും ലോകത്തോട് വിളിച്ചു പറയുവാൻ ഈ കുഞ്ഞിന് വീണ്ടും ജീവൻ നൽകി ജീവിതം നൽകി അമ്മ മാതാവ് ഇന്ന് ഈ മണ്ണിലേക്ക് എത്തിച്ചിരിക്കുന്ന ഈ മക്കൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് മുന്നോട്ട് പോയി ഇന്നവർ ഉടമ്പടി തീർത്ഥാടക ഉടമ്പടി എടുത്തിരിക്കുകയാണ് ഈ മകന് നൽകിയ ജീവന് ഈ പ്രത്യക്ഷീകരണ ലോകത്തിലേക്ക് കൂടുതൽ എത്തിച്ചേരുന്നതിന് നൽകിയ രോഗസൗഖ്യത്തിന് എല്ലാ അമ്മമാതാവിൻ്റെ ഇടപെടലുകൾക്ക് വ്യത്യസ്തരായ വ്യക്തികൾ പരസ്പരം ബന്ധമില്ലാത്തവർ വ്യത്യസ്ത സാഹചര്യങ്ങളിലുള്ളവർ ഈ കുഞ്ഞിൻ്റെ രോഗത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടി ഇടപെട്ട് നൽകിയ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിലൂടെ ലഭിച്ച ഈ അടയാളത്തിന് അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം